അൻപത്തിയൊൻപതാം സങ്കീർത്തനം പത്ത് മുതൽ പതിനേഴ് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. ദൈവമേ, നിന്റെ കൃപ എനിക്ക് മുമ്പായി പോകണമേ. ദൈവമേ, എൻ്റെ ശത്രുക്കളെ കാണിക്കണമേ. എൻ്റെ ജനം മറക്കാതിരിക്കേണ്ടുന്നതിന് അവരെ കൊല്ലരുതേ. എന്നാലോ എൻ്റെ ശരണമായ കർത്താവെ, നിന്റെ ശക്തിയാൽ അവരെ ഇളക്കി ഭ്രമിപ്പിക്കണമേ. അവരുടെ വായിലെ പാപം അവരുടെ അധരങ്ങൾ സംസാരിച്ചു. അവർ ശാപവും വ്യാജവും അറിയിക്കൊണ്ട് അവരുടെ അഹങ്കാരത്തിൽ അവർ അകപ്പെടട്ടെ. ദൈവമേ, അവർ കണ്ടെത്തപ്പെടാതെ വണ്ണം നിന്റെ കോപത്താൽ അവരെ നശിപ്പിക്കണമേ, അവരെ നശിപ്പിക്കണമേ. യാക്കോബിന്മേലും ഭൂമിയുടെ അതിർത്തികളിന്മേലും ദൈവം അധികാരിയാകുന്നുവെന്ന് അവർ അറിയട്ടെ. അവർ സന്ധ്യാസമയത്ത് തിരിച്ചു വന്ന് നായ്ക്കളെ പോലെ പട്ടണത്തിനു ചുറ്റും കുരച്ചുകൊണ്ട് നടക്കും. അവർ ഭക്ഷിപ്പാൻ അലഞ്ഞു നടക്കും. അവർക്ക് തൃപ്തിയുണ്ടാകുകയില്ല, രാത്രിയിൽ ഉറങ്ങുകയുമില്ല. ഞാൻ നിന്റെ ശക്തിയെ സ്തുതിക്കും, പ്രഭാതത്തിൽ നിന്റെ കൃപയെയും സ്തുതിക്കും. എന്തെന്നാൽ ആപത്ത് നാളിൽ നീ എനിക്ക് സങ്കേതസ്ഥലവും രക്ഷകനുമായി തീർന്നു. ദൈവമേ, ഞാൻ നിനക്ക് പാടും. എന്തെന്നാൽ എൻ്റെ അഭയസ്ഥാനത്തിൻ ദൈവവും എൻ്റെ കൃപയിൻ ദൈവവും നീയാകുന്നുവല്ലോ. കർത്താവേ, നിന്റെ കൈവേലയെ നീ നിരസിച്ച് തള്ളിക്കളയരുതേ. നിനക്ക് സ്തുതി യോഗ്യമാകുന്നു. പിതാവും പുത്രനോ പരിശുദ്ധാത്മാവുമായുള്ളവനെ, എന്നേക്കും നിനക്ക് മഹത്വം യുക്തമാകുന്നു. ആമേൻ.